സാധാരണ PCOD ഉള്ള സമയത്ത് പ്രഗ്നൻസി ശരിയാവാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഹോർമോൺ ഇംബാലൻസ് ഒക്കെ വന്നിരിക്കുന്നുണ്ട്, നല്ല ഫോളിക്കിളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി ബൈ ചാൻസിൽ ഒരു നല്ല ഫോളിക്കിൾ ഉണ്ടായി ഒരു കുട്ടി പ്രഗ്നന്റ് ആയെന്ന് വിചാരിക്കുക, അത് മിക്കവാറും നല്ലപോലെ PCOD ഉള്ള ബോഡി ആണെങ്കിൽ ഒരു 2.5 മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് നിന്ന് പോകുന്നു, അല്ലെങ്കിൽ യോക്ക് സാക്ക് മാത്രം വരണു, അതിൽ ഫീറ്റസ് കുഞ്ഞില്ലാതെ എംബ്രിയോ ഇല്ലാത്ത ഇത് വരണു, അങ്ങനെ വരാറുണ്ട്. ഇനി അഥവാ ഒരു കൺസെപ്ഷൻ ശരിക്ക് നടന്നു എന്ന് വന്നാൽ തന്നെ ഈ 2.5 മാസത്തിൽ അബോർഷൻ ആകാണ്ട് തന്നെ നമ്മളിപ്പോൾ ധന്വന്തരം ഗുളിക, എണ്ണയും പഞ്ചസാര അങ്ങനെ കുറേ പ്രതിവിധികളൊക്കെ ചെയ്യും. അവിടെ മാക്സിമം അതിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കും. അപ്പോൾ അത് ശരിക്കും വളർന്ന് പൂർണ്ണ വളർച്ചയെത്തി നോർമൽ ഡെലിവറിയിൽ വന്ന കുറേ കുട്ടികളുണ്ട്, എനിക്ക് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് അങ്ങനെയുള്ളവർ. പിന്നെ പ്രഗ്നന്റ് ആവരുതെന്ന് നമ്മൾ ചികിത്സ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറയാറുണ്ട്, PCOD നല്ല മൂർധന്യാവസ്ഥയിൽ ഇരിക്കുകയാണ്, ഇപ്പം നിങ്ങൾ പ്രഗ്നന്റ് ആവാൻ ശ്രമിക്കരുത് എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ആയിപ്പോയാൽ ഇങ്ങനെയാണ് നമ്മൾ ചികിത്സിച്ച് ശരിയാക്കി വരിക. പിന്നെ ഹോർമോണൽ ഇംബാലൻസ് ഒരു വലിയ പ്രശ്നമായതുകൊണ്ട് ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് കുട്ടി വളരുമ്പോൾ എന്തെങ്കിലും ഡിഫക്റ്റുകൾ ഉണ്ടെങ്കിൽ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് PCOD നല്ല നിലയിലിരിക്കുമ്പോൾ മാക്സിമം പ്രഗ്നന്റ് ആവരുതെന്നുള്ള അഡ്വൈസാണ് ഞാൻ കൊടുക്കാറുള്ളത്.